ലൈഫിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല കാര്യങ്ങളും സന്തോഷകരമായ കാര്യങ്ങളും മാത്രം നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോവുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് തൂക്കി എറിയുക. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനേ നിൽക്കരുത്. അടിച്ചു പൊളിച്ച് ലൈഫ് ഒന്നേ ഉള്ളൂ, ആ ലൈഫ് അടിച്ചു പൊളിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ഇതെന്തോ എനിക്കിങ്ങനെ പറയണം തോന്നിട്ടോ. Hello celebrities, welcome back to our family. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. നമ്മളെന്തൊരു വീഡിയോ എന്താന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തൊരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. അതായത് ഒരുപാട് വർഷങ്ങൾക്ക് ബാക്കിൽ നമുക്ക് ചിലപ്പോൾ സന്തോഷങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ദുഃഖങ്ങളായിരിക്കാം. അങ്ങനെ ഓർത്തിട്ട് സങ്കടപ്പെടേണ്ട കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ സന്തോഷപ്പെടേണ്ട കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്കത് മുന്നോട്ട് ഓർത്തിരിക്കാനും, അല്ലെങ്കിൽ നമുക്ക് എന്നും അയ്യോ ഞാൻ ഇത്രയും വർഷം കഴിഞ്ഞില്ലേ എന്നിട്ടും എന്തൊക്കെയാ നമ്മുടെ ലൈഫിൽ നടന്നത് എന്നൊക്കെ നമ്മൾ പലരും ഓർക്കില്ലേ. അങ്ങനെ സന്തോഷകരമായ കാര്യങ്ങൾ ഓർത്തിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ. പക്ഷേ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ വിഷമവും സങ്കടങ്ങളും ദുഃഖങ്ങളും മാത്രമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചിലവർ വീണ്ടും വീണ്ടും അത് ഓർത്ത് വിഷമിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട് നമ്മുടെ ഇന്ന് ലോകത്തിൽ. അയ്യോ ഞാൻ അന്ന് ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്തിനാണ് ഈശ്വര ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ, എനിക്കെന്നും ദുഃഖങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, പക്ഷെ ഇപ്പോൾ എന്തോ ദൈവം സഹായിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, ദൈവം എന്നെ ഒരു ഇതിൽ എന്നെ എത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അതായത് നമ്മളില്ലേ നമ്മുടെ ലൈഫിൽ കഴിഞ്ഞ ലൈഫിൽ നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ തന്നിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഓർക്കാം, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഓർക്കാൻ നിൽക്കരുത്. ഏഹ് കാരണം എന്താണെന്നറിയോ, നമ്മളത് ഓർത്ത് ഓർത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓർക്കും തോറും നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ ഓരോരോ നീറലായി നീറലായി വരും. ഏഹ് അത് നമുക്ക് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും, നമ്മുടെ മൈൻഡ് ഫുള്ളാ പോകും. ഓക്കെ, പിന്നെ നമുക്ക് തന്നെ നമ്മളിങ്ങനെയൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കാണ് അതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മളുടെ ബോഡിയിൽ കാണിക്കും. കാരണം വിഷമങ്ങൾ നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടില്ലേ, നമ്മൾ എപ്പോഴും ഇങ്ങനെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഇതാവുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, ഒരു എന്താ ചെയ്യണ്ടേ അല്ലെങ്കിൽ എന്താണ് എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ വിഷ എപ്പോഴും അവർ ഭയങ്കരമായിട്ട് മൂഡ് ഓഫായിട്ടും അല്ലെങ്കിൽ ആരോടും ഒന്നും സംസാരിക്കാതെയും അല്ലെങ്കിൽ എപ്പോഴും ഒരു എന്താ പറയുക ഒരു ഒതുക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ആൾക്കാർക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ എല്ലാവരുടെ ലൈഫിലും ഓരോരോ കാര്യങ്ങൾ നമ്മൾ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ടാവും. അതൊന്നും ഇല്ലാത്ത ആൾക്കാരായിട്ട് ഈ ലോകത്ത് ആരുമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷങ്ങൾ തരുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ മുന്നേ നടന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രം നിങ്ങൾ ഓർത്തിരിക്കുക. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളോ ദുഃഖങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത സങ്കടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഓർക്കരുത്. കാരണം അത് ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാണ് ഡൗൺ ആവുന്നത്. നമ്മൾ ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ വരും അല്ലേ. അപ്പൊ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും അതൊരു ഇതായിരിക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഓർക്കാതിരിക്കുക.
നിങ്ങൾക്ക് എത്ര സന്തോഷങ്ങളുള്ള കാര്യങ്ങളാണോ അത് മാത്രം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. നമ്മൾ വിചാരിക്കില്ലേ ദൈവമേ, നമ്മൾ ചില ആൾക്കാർ വിചാരിക്കല്ലോ കഴിഞ്ഞ വർഷ കാലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ഫാസ്റ്റ് ലൈഫിലൊക്കെ ഞാൻ എന്തോരം വിഷമങ്ങൾ അനുഭവിച്ചതാ, പക്ഷേ ഇപ്പൊ ഞാൻ അടിച്ചു പൊളിച്ച് ലൈഫ് സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു, അതിന് ദൈവത്തോട് മാത്രം ഞാൻ നന്ദി പറയുന്നു, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ചില ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കഴിഞ്ഞു പോയ ജീവിതത്തിലെ കാര്യങ്ങളൊന്നും ഓർക്കാൻ ഇഷ്ടമല്ല. കാരണം അവർ അതിൽ അനുഭവിച്ചിരിക്കുന്നത് വിഷമങ്ങളും സങ്കടങ്ങളും മാത്രമായിരിക്കും. വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും മാത്രമായിട്ടുള്ള ആൾക്കാർ അത് വീണ്ടും വീണ്ടും ഓർത്ത് ഓർത്ത് മുന്നോട്ട് പോകുന്നതിനെക്കാട്ടും നല്ലത് ഇപ്പൊ നമ്മളുടെ മുന്നോട്ട് ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ സന്തോഷങ്ങളാണോ നടക്കുന്നത്, എന്തൊക്കെ നല്ല കാര്യങ്ങളാണോ നടക്കുന്നത്, അതിനെ മാത്രം ഓർത്തിട്ട് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അതിന് നമ്മളെ ചിലപ്പോൾ പറയുണ്ടാവും, ഓ എന്താണ് ഇവള് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയും. കാരണം നമുക്ക് ഒരുപാട് പെൺകുട്ടികളായിട്ട് അല്ലെങ്കിൽ സ്ത്രീകളായിട്ട് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കേൾക്കേണ്ടി വരും അല്ലേ. അത് നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്നാവാം, നമ്മളുടെ സ്വന്തക്കാരിൽ നിന്നാവാം, എന്താ പറയുക നമ്മുടെ നാട്ടുകാരിൽ നിന്നാവാം, എങ്ങനെ വേണമെങ്കിലും ആവാം. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, നമുക്ക് എല്ലാ, ഞാൻ ഒരു കാര്യം പറയുള്ളൂ, എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ഈ എല്ലാ ആൾക്കാരെയും ബോധിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളുടെ ജീവിതം നമ്മളാണ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് അല്ലെ. നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുക അല്ലെ. ഇവരാരും നമുക്ക് കൊണ്ടുതരാൻ പോകുന്നല്ലോ. പക്ഷെ കുറ്റം പറയാനും കുറവുകൾ പറയാനും അല്ലെങ്കിൽ അതും ഇതും പറയാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മുടെ ഒരു കഷ്ടത്തിൽ നമ്മുടെ കൂടെ ആരും വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പറയുന്ന ആൾക്കാരൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചില ആൾക്കാരുണ്ട് അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ അയ്യോ എനിക്ക് ഭയങ്കര വിഷമമാണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര തളർന്നു പോകുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ കേൾക്കാനോ അല്ലെങ്കിൽ തളർന്നു പോകാനോ ഇരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ബോൾഡായിട്ട്, നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിൽ നിങ്ങൾ എങ്ങനെയാണോ ഹാപ്പി ആയിട്ട് മുന്നോട്ട് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം പോകുന്നത്, നിങ്ങളുടെ ഭർത്താവിനോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം എങ്ങനെ പോകുന്നോ ആ ഒരു ലൈഫാണ് നിങ്ങൾ എൻജോയ് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതല്ലാതെ നമ്മുടെ എന്താ പറയുക ലൈഫിലോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മുടെ ലൈഫിൽ അങ്ങനെ നടന്നിട്ടുണ്ട് ഇങ്ങനെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്നും ദൈവം ദുഃഖങ്ങളും വിഷമങ്ങളും കഷ്ടങ്ങളും മാത്രമേ തന്നിട്ടുള്ളൂ, അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫ് ഇപ്പൊ നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഇപ്പൊ നല്ല സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ ലൈഫ് നോക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. അതല്ലാതെ നമ്മൾ ബാക്കിലോട്ട് ബാക്കിയുള്ളതൊന്നും ചിന്തിച്ച് നമ്മുടെ മൈൻഡിനെ കുഴയ്ക്കാതിരിക്കുക. അതായത് എന്താ പറയുക, കുഴയ്ക്കാതെ തന്നെ മലയാളം തമിഴും എല്ലാം കൂടെ മിക്സിങ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓ എന്താണ് എന്താണ് ഇങ്ങനെ ആലോചിച്ച് വെറുതെ ആലോചന വെച്ച് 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 കൂട്ടിയിട്ട് നമ്മൾക്ക് നമ്മളുടെ ശരീരം തന്നെയാണ് വേസ്റ്റ് ആവുക. കാരണം നമ്മൾ എന്തെങ്കിലും അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ. ചിലർക്ക് ഭയങ്കര ടെൻഷനാവും, ചിലർ വന്നിട്ട് ഭയങ്കര വീക്കാവും, ബോഡിയിൽ ഒരുപാട് തളർന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോഴുള്ള ലൈഫിൽ നമ്മൾ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അത് മാത്രം നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ കഴിഞ്ഞു പോയ ലൈഫുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വന്ന പാതകളിൽ, അതായത് നിങ്ങൾ വന്നിട്ടുള്ള പാതയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടാവാം. അതൊന്നും നിങ്ങൾ ഓർക്കാൻ നിൽക്കരുത്. ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഹാപ്പിയാണോ അത് മാത്രം വേണം നിങ്ങൾ ചിന്തിക്കാൻ. അതല്ലാതെ വേറൊന്നും നിങ്ങൾ ചിന്തിക്കാൻ നിൽക്കാതിരിക്കുക. കാരണം എനിക്ക് ഒരുപാട് പേരെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ അയ്യോ എപ്പം ഇപ്പോഴും അയ്യോ ഞാൻ അന്ന് ഇങ്ങനെയല്ലേ, അല്ലെങ്കിൽ എന്നെ അന്ന് ഇങ്ങനെയല്ലേ, അല്ലേ, നമ്മളൊന്നും ഇതായിട്ടുണ്ടല്ലോ. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ വിധി എന്നൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തലയിലെഴുത്ത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതുപോലെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും നമുക്ക് നടക്കുന്നുണ്ടാവുക അല്ലേ. അപ്പൊ അതൊക്കെ അങ്ങ് വിധിക്കും തലയിലെഴുത്താണെന്ന് പറഞ്ഞ് നമ്മൾ വിട്ടുകൊടുക്കുക. അതല്ലാതെ ഇപ്പൊ നമ്മുടെ ലൈഫിൽ നമ്മൾ എങ്ങനെ പോകുന്നു, സന്തോഷകരമായിട്ട് ഹസ്ബൻഡും കുഞ്ഞുങ്ങളായി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് മാത്രം നിങ്ങൾ ഓർത്തിട്ട് മുന്നോട്ട് പോവാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ നമ്മൾ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ആലോചിച്ചിട്ട് നമ്മളുടെ മനസ്സിനായിട്ട് വേദന ചെയ്തിട്ട് അത് നാളെ മേലാൽ നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മളുടെ കൂടെ നമ്മുടെ മക്കളോ നമ്മുടെ ഹസ്ബൻഡോ ആയിരിക്കും അതിൽ വീണ്ടും കഷ്ടപ്പെടാൻ പോകുന്നത് അല്ലേ. അപ്പൊ അതൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ ഈ പറയുന്ന ആൾക്ക് നമ്മുടെ സ്വന്തങ്ങളാവാം, അല്ലെങ്കിൽ സ്വന്തക്കാരാവാം, അല്ലെങ്കിൽ എന്താ പറയുക നാട്ടുകാരാവാം, അങ്ങനെ പലരും പല ഇതിലായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ. ഒരാളുടെ ലൈഫ് സന്തോഷകരമായിട്ട് പോകുന്ന സമയത്ത് അവരെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ ലോകത്തുണ്ട് അല്ലെ. ഒരാൾക്ക് ഒരാൾ നന്നായി ഇരിക്കുന്നത് കാണാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അമ്പത് ശതമാനം ആൾക്കാർക്കും ഭയങ്കര കുശുമ്പും അസൂയൊക്കെ തോന്നുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ലവരുണ്ട്, ഇല്ലെന്നല്ല പറയണേ, ഇങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുകയും അല്ലെങ്കിൽ നമ്മളെങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതാവാൻ നോക്കുകയും ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരാണ് അങ്ങനെ നോക്കുന്നത്. അപ്പൊ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേ ചെയ്യരുത്. നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ. അതല്ലാതെ നമുക്ക് മറ്റുള്ളവരെ നോക്കിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ എന്താ പറയുക വേവലാതി കൂട്ടാതിരിക്കുക എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ലൈഫ്, അതായത് ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാലമേ ഉള്ളൂ അല്ലേ. അതായത് എന്താ പറയുക, നമ്മൾ ഇന്ന് ഇന്നിപ്പോൾ ജീവിച്ച് പോകുന്നു, നാളെ എന്താണോ നമ്മുടെ സ്ഥിതി നമുക്കറിയത്തില്ല അല്ലേ. അപ്പോൾ ഇന്നെന്ന് നിങ്ങൾക്ക് ഇന്ന് സന്തോഷകരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, അല്ലാതെ അയ്യോ ഞാൻ ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ നിൽക്കരുത്. നിങ്ങളുടെ സന്തോഷത്തിനും നിങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷത്തിനുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റുള്ളവർ അതിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലൊരു കുഴപ്പമില്ല. നമ്മളിങ്ങനെ പറയുന്ന ആൾക്കാരെ നമ്മളൊന്ന് നെവർ മൈൻഡ് ചെയ്യല്ലേ. അങ്ങനെ ഒന്ന് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം പറയും, നാല് പ്രാവശ്യം പറയും, അഞ്ചാമത്തെ പ്രാവശ്യം അവർ വായടച്ചങ്ങ് പോയിക്കോളും. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യാൻ നോക്കുക. നമ്മുടെ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. ലൈഫിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ ലൈഫിലും ദുഃഖങ്ങൾ, എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളില്ലാത്ത ആൾക്കാരാരുമില്ല. അതല്ലാതെ ഒരുപാട് വിഷമങ്ങളും ഒരുപാട് എന്താ പറയുക ലൈഫിലൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് ഒരുപാട് വേദനയോട് കൂടിയിട്ടും ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും മാത്രമായി ജീവിക്കുന്ന എത്രയോ പേര് നമ്മുടെ ലോകത്തുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും ഇനി നല്ലത് മാത്രം നടക്കട്ടെ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം അവരുടെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അപ്പോൾ എനിക്കിതാണ് നിങ്ങളുടെ പറയാനുള്ളത്. നമ്മൾ ഒരാളുടെ എന്താ പറയുക, ഒരാൾ അതായത് ഇപ്പോൾ ഒരാളുടെ ലൈഫിൽ എങ്ങനെ നടക്കണം അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ കയ്യിൽ തന്നെയാണ് അല്ലേ, അല്ലാതെ വേറെ ആരുടെയും കയ്യിലല്ല. അത് നമ്മളിപ്പോൾ സന്തോഷമായി നടന്നിട്ടുണ്ടെങ്കിലും കുറ്റം പറയുന്ന ആൾക്കാർ കുറ്റം പറയും, വിഷമിച്ച് നടന്നിട്ടുണ്ടെങ്കിലും കുറ്റം പറയും. നമ്മൾ ഇങ്ങനെ സന്തോഷമായി നടന്നിട്ടുണ്ടെങ്കിൽ ഓഹോ എന്താണിത് ഏതാണിത് പറഞ്ഞാൽ അസൂയപ്പെടും. ദുഃഖമായിട്ട് ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഓ ഇതൊക്കെ എന്താണ് അങ്ങനെ ഇങ്ങനെ ഇതിനൊക്കെ ഇങ്ങനെ തന്നെ വേണം അങ്ങനെയും പറയുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കാന്ന് എനിക്ക് പറയാനുള്ളത്. നല്ല നമ്മൾക്ക് നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്, നമുക്ക് വേറെ ആരും കൊണ്ട് തരത്തില്ല. ഓക്കെ, അപ്പൊ അത് മാത്രം നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. മറ്റുള്ളവർ നിങ്ങൾ മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. ഈ പറയുന്ന ആൾക്കാരൊന്നും ഒരു ദിവസം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിത്തരാൻ ഇതുണ്ടാവില്ല. അപ്പോൾ കണ്ണ് ചൊറിയുന്നു, എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഈ പറയുന്ന ആൾക്കാരൊന്നും നമുക്കൊരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിച്ചു തരാൻ ഉണ്ടായെന്ന് വരില്ല. പക്ഷെ മറ്റുള്ളവരുടെ വീട്ടിലെ കുറ്റങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവർ നല്ല രീതിയിൽ ജീവിക്കുന്ന കാണുന്ന സമയത്ത് അസൂയയും കുശുമും കൊണ്ട് പലതും പറയാൻ ആൾക്കാരുണ്ടാവും. അതൊന്നും മൈൻഡ് ചെയ്യാൻ പോവരുത്. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് ജീവിതത്തിൽ പോവുക. നമ്മൾ അനുഭവിച്ചിട്ടുള്ള വിഷമങ്ങളും കഷ്ടങ്ങളും മാത്രം നമ്മൾ ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും മുന്നോട്ട് നല്ല ഒരു ഇതായിട്ട് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റത്തില്ല അല്ലേ. പക്ഷേ ഫുൾ ആരെ കൊണ്ടും മറക്കാൻ പറ്റില്ല. അവരവരുടെ ജീവിതത്തിൽ അവരവർ അനുഭവിച്ച കാര്യങ്ങൾ അവരവർക്ക് ഉറപ്പായിട്ടും അവരവരുടെ മനസ്സിലുണ്ടാവും. മറക്കാനോ അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് തൂക്കിയെടുത്ത് കളയാനൊന്നും പറ്റത്തില്ലല്ലോ അല്ലേ, അത് മനസ്സല്ലേ. അപ്പോൾ ആ ഒരു ഇത് എനിക്കറിയാം. പക്ഷെ എന്നാലും നമ്മൾ ഇതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹാപ്പി ആയിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ ലൈഫിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല കാര്യങ്ങളും സന്തോഷകരമായ കാര്യങ്ങളും മാത്രം നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോവുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് തൂക്കി എറിയുക. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനേ നിൽക്കരുത്. അടിച്ചു പൊളിച്ച് ലൈഫ് ഒന്നേ ഉള്ളൂ, ആ ലൈഫ് അടിച്ചു പൊളിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ഇതെന്തോ എനിക്കിങ്ങനെ പറയണം തോന്നിട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you കുട്ടീസ്.